ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ദയക്ക് നല്ല ശിക്ഷയാണ് കേട്ടോ ശബരി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ശബരി ദയോട് പറയണേ, അതെ നിന്റെ പേരിൽ വീണ ഈ അപവാദം നീ മായ്ച്ചു കളയണം. അത് കേൾക്കുന്ന ദയ, ഈശ്വര എന്താ ഇപ്പൊ ഈ പറഞ്ഞത്, അതിനർത്ഥം എനിക്ക് മനസ്സിലായില്ല എന്ന ആ രൂപത്തിൽ നിൽക്കുമ്പോൾ ശബരി പറയണേ, അതെ നീ ഇത് മായ്ച്ചു കളഞ്ഞാൽ മാത്രം നമുക്ക് ഇടയിൽ ഒരു ഭാര്യ ഭർത്താവായി ഒരു ജീവിതം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ശബരിയേട്ടാ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ നിന്റെ പേരിലുള്ള ആ ഇരുപത് ലക്ഷം അത് നീ അവന് തന്നെ നീ തിരിച്ചു കൊടുക്കണം. അതായത് അവനെന്ന് പറയുന്നത് നീ അവനെ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ ഈ നന്ദുവിനെ. ആ നന്ദുവിൻ്റെ ഭാര്യ എന്ന നോമിനിക്ക് പകരമാണല്ലോ എൽ ഐ സിയിൽ നിന്ന് നിനക്ക് ഇരുപത് ലക്ഷം രൂപ കിട്ടത്. ആ ഇരുപത് ലക്ഷം ഞാൻ കൊടുത്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്നാണ്. അപ്പം നിൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ഇരുപത് ലക്ഷം വന്നിട്ടുണ്ടല്ലോ, അത് നീ എൽ ഐ സിക്ക് തന്നെ തിരിച്ചയച്ചു കൊടുക്കണം. എന്നിട്ട് അവരോട് പറയണം, ഞാൻ അവരുടെ ഭാര്യയല്ല, ഒരു കള്ളക്കടത്തുകാരൻ എന്നെ കൊണ്ട് പറ്റിച്ച് പൈസ തട്ടിയെടുക്കാൻ ശ്രമിച്ചതാണെന്ന് എഴുതി കൊടുക്കണം. എന്നിട്ടേ ഞാനും നീയുമായിട്ടുള്ള ഒരു മുന്നോട്ട് നീക്കമുള്ളൂ. ഇതുവരെ നിനക്കുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തന്നു. കാരണം ഒരു ഭ്രാന്താസ്പത്രിയിൽ കിടന്ന് ഇവിടെ എത്തുന്നത് വരെ നിന്നെ ഞാൻ സംരക്ഷിച്ചു. പക്ഷേ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നീ ചെയ്യേണ്ടത് നിന്റെ വീട്ടുകാരുമായുമാണ്. നിന്റെ വീട്ടുകാരോട് നീ കാര്യങ്ങൾ പറയണമെന്ന് ദയോട് പറയണേട്ടോ. എന്താ ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമമുണ്ടോ എന്ന് പറയുമ്പോൾ ദയ ഒന്ന് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. പക്ഷെ തൻ്റെ ഉള്ളിലുള്ള വേദന ഉള്ളിൽ തന്നെ വെക്കണം. കാരണം താൻ ഇത്രയും നാളും അഹങ്കാരിയായി നടന്നതിനുള്ള ശിക്ഷയാണ് ശബരി കൊടുത്തിരിക്കുന്നതെന്ന് ദയക്കും മനസ്സിലാക്കാൻ കഴിവുണ്ട്. അതുകൊണ്ട് ദയ പറയാണ്, ശരി ശബരിയേട്ടാ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീലയ്ക്ക് ചായയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ഹർഷ വളരെ സന്തോഷവതിയാണ്. അങ്ങനെ എന്നാലും എൻ്റെ ഹർഷയെ ഞാൻ ആ അമ്പലത്തിൽ വെച്ച് അവളെ കണ്ടപ്പോൾ വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. എന്തൊരു തൻ്റേടും എന്തൊരു തൻ്റേടത്തരമാണ് അവളെ കാണിക്കുന്നത്. അവളെ ഒരു പെണ്ണ് ഒറ്റക്കായപ്പോൾ അവൾക്ക് വല്ലാത്തൊരു മിടുക്ക് വന്നതുപോലെ എനിക്ക് തോന്നുന്നു. അത് കേൾക്കുന്ന ഹർഷ പറയണേ, അല്ലെങ്കിലും ആൻറ്റി ഒരു പെണ്ണ് സ്വതന്ത്രയായെന്ന് കഴിഞ്ഞാൽ അത് സ്വതന്ത്രയായെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൾ അവളുടെ മിടുക്കൊക്കെ കാണിച്ചിരിക്കുമെന്ന് പറയണേട്ടോ. ആ അത് നീ പറയുന്നത് ശരിയാണ്. ഞാൻ എൻ്റെ മക്കളെ ഭർത്താവില്ലാത്തൊരു പെണ്ണായിട്ടാണല്ലോ ഞാനും വളർത്തിയത്. അന്ന് എനിക്ക് വന്നത് ഇതേപോലത്തെ ഒരു തൻ്റെ ഇടമാണ്. എന്തായാലും എൻ്റെ ഹർഷൻ എന്നോടൊരു കാര്യം പറയട്ടെ, അവൾ ഈ നാട്ടിൽ നിൽക്കുന്നോറും എൻ്റെയും എൻ്റെ മകൻ്റെയും ഒക്കെ മനസ്സമാധാനം പോകുന്നു. അങ്ങനെ ഹർഷ ചായ എടുക്കാണ്. അപ്പം നീ കുടിക്കുന്നില്ല ചായ? ഏയ് എനിക്ക് ചായ ഒന്നും വേണ്ട, ആൻറ്റി കുടിച്ചോളൂ. അപ്പോൾ ആൻറ്റി എന്താ ഇപ്പം പറഞ്ഞു വരുന്നത്? ഈ അനുപമ ഇവിടെ നിൽക്കുന്തോറും മനസ്സിന് യാതൊരുവിധ സമാധാനവുമില്ല എന്നിങ്ങനെ പറയാനേട്ടോ. അതിനിപ്പോൾ എന്താ വഴിയെന്നാ ഞാൻ ഓർക്കുന്നത്, അനുപമയെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കണം എന്നിങ്ങനെ ഹർഷയോട് സുശീല പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന രവികുമാറിനെയാണ്. രവി ഇങ്ങനെ അനുപമയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. കഥകളെല്ലാം രവി അനുപമ രവിയോട് അനുപമ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, ഇന്നലെ തൊട്ട് വിളിക്കൽ തുടങ്ങിയതാണ് അനുപമേ നിനക്ക് ഞാൻ, പക്ഷേ നീ ഫോൺ എടുക്കുന്നില്ല. ആ രവി ഞാൻ കണ്ടു, നിന്റെ ഫോൺ കോൾ ഞാൻ കണ്ടു, പക്ഷെ ഞാൻ ഫോൺ എടുക്കാതിരുന്നത് എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് തിരക്കായി, പിന്നെ രവി വല്ല ബുദ്ധിമുട്ടിലാവുമോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. എന്തായാലും ഞാൻ ഇവിടെ വന്ന് ബുദ്ധിമുട്ടിച്ച് നിനക്ക് വിഷമമുണ്ട് അനുപമ? ഏയ് അങ്ങനെയൊന്നുമില്ല, രവിയെ ഒന്ന് കാണണമെന്ന് ഞാനും വിചാരിച്ചതാണ്. എന്തായാലും കഥകളെല്ലാം കേട്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ഞാൻ ഒരുവിധം കഥകളൊക്കെ ആ വീട്ടിൽ നിന്നും അവിടെയും മുക്കിലും മൂലയിലിരുന്ന് ഓരോന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനൊക്കെ വേണ്ടെന്ന് വെച്ചത് കാരണം ഒന്നിനെയും ഫേസ് ചെയ്യാനുള്ള ആ ഒരു തൻ്റെ ഇടം എന്നിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞല്ല അവളുടെ വയറ്റിൽ വളരുന്നതെന്നുള്ള ആ അപവാദം നാളെ കേൾക്കേണ്ടി വന്ന ഈശ്വര, അതെനിക്ക് താങ്ങാൻ കഴിയില്ല എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴെനിക്കതില്ല. എൻ്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞാലും അതിനെയൊക്കെ ഫേസ് ചെയ്ത് മുന്നോട്ട് നീങ്ങി തന്നെ ഞാൻ പോണം. അതുകൊണ്ട് ഇതിനുള്ള മറുപടി ഇനി ഞാൻ കൊടുക്കണമെന്നുള്ള ആ തീരുമാനം ഞാൻ എടുത്തു എന്ന് പറയണ്ട. അപ്പോഴാണ് ഭാനുമ്മ ചായയുമായി വരുന്നത്. അങ്ങനെ ഭാനുമ്മ എന്തിനപ്പോ ചായ കേട്ട്, ഏയ് എൻ്റെ കൈ കൊണ്ട് നീ ഒരു ചായ കുടിക്കും. അങ്ങനെ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ പറയണേ. അനുപമേ എന്തായാലും എനിക്കും സങ്കടമുണ്ട് എന്നൊക്കെ രവി ഇങ്ങനെ പറഞ്ഞ് ചായ കുടിച്ചിട്ട് ഭാനുമ്മയോട് പറയണേ, ഭാനുമ്മ നിങ്ങളുടെ ചായ അടിപൊളിയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഭാനുമ്മ പറയണേ, നീ ഒരു നട്ടലുള്ളവനും ഒരാണൊരുത്തനായിട്ടും ഇപ്പോൾ നീ മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് മോനെ നിന്നെക്കുറിച്ച്. അതുകൊണ്ടാണ് ഈ ഭാനുമ്മക്ക് ചായ നിനക്ക് തന്നെ ഞാൻ ഇട്ട് തരണമെന്ന് തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും ഭാനുമ്മ thanks ഉണ്ട് നിങ്ങളുടെ ചായക്ക്, ഇതിന് നീ നന്ദിയൊന്നും പറയണ്ട എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ശരി അനുപമേ, ഇനി എന്തായാലും എൻ്റെ കളി തുടങ്ങണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരുപാട് നന്ദിയും അതുപോലെ തന്നെ ഒരുപാട് താങ്ക്സും. അങ്ങനെ രവിക്ക് ഒരുപാട് വാക്കുകളുണ്ട്. രവിക്ക് അവിടെ പോകുമ്പോൾ ഒരുപാട് വാക്കുകൾ രവി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രവി അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ സുശീലയാണ് കാണിക്കുന്നത്. അപ്പോൾ സുശീല ഈ പറഞ്ഞ വാക്ക് കേട്ടിട്ട് ഹർഷ പറയണത് അതിനൊരു വഴിയുണ്ട്, ഒരേ ഒരു വഴിയാണ്, ആ വീട് അവളുടെ പേരിലാവാൻ പാടില്ല, അത്രയേ ഉള്ളൂ സുശീല ആൻറ്റിക്ക് വേണ്ടത്. ആ എനിക്കും എൻ്റെ മകനും അത് തന്നെയാണ് വേണ്ടത്. എന്നാൽ അതിനൊരു വഴിയുണ്ട്. ഈ പറയുന്ന അനന്ത മാഷുണ്ടല്ലോ, അയാൾ പഞ്ചരത്നത്തിൽ ഇറങ്ങുമ്പോൾ അയാളുടെ പണം ആരെങ്കിലും തട്ടിയെടുക്കണം. അതിന് പറ്റിയ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും രക്ഷപ്പെട്ടു എന്ന് പറയണ്ട. അതിന് പറ്റിയ ഒരാളുണ്ട് എന്ന് പറയണ്ട. പിന്നീട് മുരുകനെ വിളിക്കുന്നുണ്ട്, മുരുകനോട് സംസാരിക്കുന്നുണ്ട്, അതൊന്നും നമുക്ക് മുന്നിൽ കാണിക്കുന്നില്ല. അങ്ങനെ ആ വിളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം സുശീല പറയണേ, അവനോട് ഞാൻ സംസാരിച്ചു, അവനും അവൻ്റെ കൂട്ടാളികൾ ഈ ടൗണിലുണ്ടെന്ന് പറഞ്ഞു, അവന് രണ്ട് ലക്ഷത്തിൻ്റെ ആവശ്യമുള്ളൂ, അതൊക്കെ ഞാൻ കൊടുത്തോളാം, അതൊന്നും ഞാൻ കൊടുക്കാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ അനുഭവം പറയണേ. കാര്യങ്ങൾ സോറി ഹർഷ പറയണേ. അപ്പോൾ തന്നെ സുശീല പറയണേ, എന്തായാലും അതിപ്പോൾ എങ്ങനെയായാലും എനിക്ക് ആ വീട് അവളുടെ പേരിലാവാൻ പാടില്ല, അതിനെ ആൻറ്റിയും കുറച്ച് മനസ്സ് വെക്കണം. ഈ പറയുന്ന അനന്തമാഷി എപ്പോഴാണ് ആ രജിസ്ട്രേഷൻ നടത്തുന്നത്, എപ്പോഴാണ് ആ പഞ്ചരത്ന വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം. അതിനിപ്പോൾ ഏക ഒരു മാർഗം വിജയനാണ്. വിജയനോട് ചോദിച്ചാൽ പഴയതുപോലെ ഒന്നും പറയില്ല, എന്നാൽ എൻ്റേതായ ലെവലിൽ ഞാൻ അന്വേഷിച്ചോളാം. എന്നാലും ഞാൻ ഇറങ്ങുന്നു, ഇനി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് കേട്ടോ രവി കയറുന്നത്. രവി കയറി വന്നോടൻ തന്നെ സുശീലയുടെ മുഖത്തടിച്ച് ചോദിക്കുകയാണ്, അല്ല ഒരു ഭാഗത്ത് നിന്ന് പൊളിച്ചടക്കി തുടങ്ങുകയാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഇവർ രണ്ടാളും ഞെട്ടിപ്പോവാണ് കേട്ടാ. അല്ല ഇവിടെ അനുപമയുടെയും ഇന്ദ്രന്റെയും ജീവിതം തകർന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ അവൾക്ക് ഇന്ദ്രനെ വേണ്ടെന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാണ് രവി? ആ അല്ല, ഇക്കാര്യത്തിൽ ആൻറ്റി എന്ത് സമ്മാനമാണ് ഇന്ദ്രന് കൊടുക്കാൻ പോകുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ എന്താ ഇവൻ ഈ പറയുന്ന എന്ന ഭാവത്തിൽ രണ്ടാളും വാ പൊളിച്ച് നിൽക്കുകയാണ് കേട്ടാ. അല്ല, നീ എന്താ അങ്ങനെ പറഞ്ഞത്? അമ്മയുടെ മുഖത്തടിച്ചതിന് കാരണം പോലും ചോദിക്കാതെ ഭാര്യയെ ഒഴിവാക്കിയ ആ ഇന്ദ്രന് ആന്റി എന്തെങ്കിലും കൊടുക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ സുശീലക്ക് ഇത് കേട്ട സുശീല ഹർഷയെ ഒന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ രവിയുടെ അടുത്തോട്ട് വന്നിട്ട് പറയാം, ഇന്ദ്രൻ എൻ്റെ മകനാണ്, അവന് അമ്മയോടുള്ള സ്നേഹം കൊണ്ട്. അപ്പോൾ ഉടൻ തന്നെ അതിന് ആൻറ്റി അല്ലല്ലോ അടിച്ചത്, മറ്റാരെ അടിച്ചതിന് ആൻറ്റി മുഖം വെച്ച് കൊടുത്തു എന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. അത് കേൾക്കുന്ന സുശീല ഒന്ന് പരുങ്ങുമ്പോൾ, തള്ളെ നാണമുണ്ടോ നിങ്ങൾക്ക്? മകൻ്റെ ജീവിതം തകർന്നാലും വേണ്ടില്ല, മരുമകളുടെ കൂടുള്ള പക തീർത്താൽ മതി എന്നുള്ള നിങ്ങളുടെ ഈ മനോഭാവമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് രവി പോകുമ്പോൾ ഇത് കേട്ട് നിൽക്കാൻ സുശീലക്ക് കഴിയില്ല കേട്ടോ. എന്നിട്ട് സുശീല പറയണേ, ഡാ സൂക്ഷിച്ച് സംസാരിച്ചോളണം എന്ന് പറഞ്ഞിട്ട് രവിയുടെ അടുക്കലോട്ട് അങ്ങ് ചെല്ലുമ്പോൾ രവി പറയണേ, ദേ എൻ്റെ വീട്ടിൽ വന്ന് തള്ളേ, നിങ്ങൾ എന്നെ എടാ പൊടാ എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നീട് എൻ്റെ സ്വഭാവം അങ്ങ് മാറും. അത് കേട്ട ഉടനെ തന്നെ ഹർഷ പറയണേ, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? ആരോടാണ് ഞാൻ സംസാരിക്കുന്നത്? നിന്റെ അമ്മയെ അമ്മായിമ്മയുടെ സ്ഥാനത്ത് പോലും ഇവരെ നിർത്താൻ പറ്റില്ല. ഇങ്ങനെയുള്ള സ്ത്രീകളെ ഈ വീട്ടിൽ നിന്ന് തന്നെ കയറ്റാൻ പറ്റില്ല. മര്യാദക്ക് ഇറങ്ങി പോകുന്നുണ്ടോ? ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതിന് മുന്നേ ഇറങ്ങി പോകണമെന്ന് പറയുമ്പോൾ സുശീല പരുങ്ങുമ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണേ, അതിനെന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? ഈ വീട് എൻ്റെ വീടാണെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ കയ്യങ്ങ് ധരിച്ചിട്ട് പറയണം, കുഞ്ഞു വയറ്റിലുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നിന്നെ ഞാൻ കരൺകുറ്റി നോക്കി അടിച്ചിരുന്നു. വീടും കൂടുമില്ലാതെ നടന്നിരുന്നവളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് ഞാനൊരു വീടാക്കിയപ്പോൾ എൻ്റെ സമ്പാദ്യത്തിൽ ഒരു വീടാക്കിയപ്പോൾ അത് നിന്റെ വീടെന്നോ? എന്താടി നീ പറയുന്നത്? നീ ഇതുവരെ കാണിച്ചതുപോലെ ഇനി എൻ്റെ അടുത്ത് കാണിക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ഹർഷക്കങ്ങ് ദേഷ്യം പിടിക്കണേ. അപ്പൊ ഹർഷയോട് പറയണേ, മര്യാദക്ക് ഇവരെ ഇറക്കി വിട്ടോ, ഇവരിനി വീട്ടിൽ വരാൻ പാടില്ല, ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ രവി വീണ്ടും പറയണേ. അത് കേൾക്കുന്ന സുശീല പറയണേ, ഞാൻ ഈ വീട്ടിൽ ഇനിയും വരും, എന്നെ തടയാൻ പറ്റുമോ? അത് കേട്ട ഉടനെ തന്നെ ഹർഷ പറയണേ, ശരിയാണ്, സുശീലേൻ്റെ ഈ വീട്ടിൽ വരും, നിങ്ങളൊന്ന് തടയുന്നതൊന്ന് കാണട്ടെ, അത് കഴിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറയുമ്പോൾ സുശീലയും ആ ഒരു വാശിയോട് കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഹർഷയും ഈ പറയുന്ന രവിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്.